നമസ്കാരം, വില്ലേജ് ന്യൂസ് വെബ് ടിവിയിലേക്ക് ഏവർക്കും സ്വാഗതം. തിരഞ്ഞെടുപ്പിന് ഇനി 100 ദിവസങ്ങൾ തികച്ചില്ല. ബഡ്ജറ്റ് അവതരിപ്പിക്കേണ്ട ദിവസം അടുത്തെത്തി. നിർണായകമായ ഈ സന്ദർഭത്തിൽ സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് നീങ്ങുന്നതായാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. സംസ്ഥാനം കടുത്ത സാമ്പത്തിക ഞെരുക്കത്തിലേക്കാണ് നീങ്ങുന്നത്. ഒരുപക്ഷേ സർക്കാർ ജീവനക്കാരുടെ ശമ്പളവും പെൻഷനും വരെ മുടങ്ങുന്ന അവസ്ഥയിലേക്ക് ഇത് കാര്യങ്ങൾ എത്തിച്ചേക്കാം. കടമെടുപ്പ് പരിധി കേന്ദ്രം വെട്ടിക്കുറച്ചത് സംസ്ഥാനത്തെ നന്നേ വലയ്ക്കുന്നുണ്ട്. ഇതുമാത്രമല്ല, സംസ്ഥാനത്തിന്റെ വരവും ചെലവും തമ്മിലുള്ള അന്തരം വർദ്ധിച്ചതും ഇതിന് കാരണമായിട്ടുണ്ട്. നികുതി വരുമാനത്തിന് പുറമെ 2000 കോടി രൂപ സംസ്ഥാനം ഓരോ മാസവും അധികമായി ചെലവാക്കാറുണ്ട്. കടമെടുപ്പിലൂടെയാണ് ഇത് കണ്ടെത്താറ്. സാമ്പത്തിക വർഷത്തിന്റെ അവസാനത്തിൽ കരാറുകാർക്കും മറ്റും ബില്ല് മാറി നൽകേണ്ടതിനാൽ ചെലവ് കുത്തനെ ഉയരുക പതിവാണ്. നിലവിലെ അവസാന പാദത്തിൽ കരാറുകാർക്കും മറ്റുമായി 29,900 കോടി നൽകേണ്ടി വരും. ക്ഷേമ പെൻഷൻ 2000 രൂപയായി വർദ്ധിപ്പിച്ചതിനാൽ വിതരണത്തിന് കൂടുതൽ തുകയും വേണം. നിലവിലെ സാഹചര്യത്തിൽ ശമ്പളവും പെൻഷനും വിതരണം ചെയ്യാൻ സാധിക്കില്ലെന്നാണ് വിലയിരുത്തൽ. ഇതിന് പല കാരണങ്ങളുണ്ട്. ഇതുവരെയുള്ള ഓഡിറ്റ് അനുസരിച്ച് വരവിനേക്കാൾ 3,90,023 കോടി രൂപ അധിക ചെലവാണ്. ഇത് മുൻ വർഷത്തേക്കാൾ ഏറെ കൂടുതലാണ്. കഴിഞ്ഞ സാമ്പത്തിക വർഷം 2,89,076 കോടിയായിരുന്നു വരവ് ചെലവ് തമ്മിലെ അന്തരം. 10,000 കോടിയിലേറെ രൂപ ഈ വർഷം അധികമായി വരുന്നത് വലിയൊരു പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത്. ഇതേസമയം കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് GSTയും ഭൂനികുതിയും കുറയുകയാണ് ഉണ്ടായിരിക്കുന്നത്. മാത്രവുമല്ല, 13,074 കോടി രൂപയുടെ കേന്ദ്ര ഗ്രാന്റിൽ ഇതുവരെ കിട്ടിയത് 2,180 കോടി രൂപ മാത്രമാണ്. വിവിധ സ്കീമുകളിൽ കേന്ദ്രവുമായുള്ള തർക്കങ്ങളും കേന്ദ്രാവിഷ്കൃത പദ്ധതികളും സമയബന്ധിതമായി നടപ്പാക്കാത്തതാണ് ഇതിന് കാരണം. ജനുവരി മുതൽ മാർച്ച് വരെ 1,02,515 കോടി രൂപയാണ് കടമെടുക്കാൻ അനുമതി ഉണ്ടായിരുന്നത്. ഇതിൽ 5,944 രൂപയുടെ കുറവ് കേന്ദ്രം വരുത്തി. ഇനി ബാക്കിയുള്ളത് 5,872 കോടി രൂപ മാത്രമാണ്. ഇത് എങ്ങും എത്തിക്കാനാവുന്ന ഒരു തുകയുമല്ല. സംസ്ഥാന സർക്കാർ ഗ്യാരണ്ടിയുടെ തിരിച്ചടവ് ഉറപ്പിക്കാനുള്ള കരുതൽ ഫണ്ട് രൂപീകരിക്കാത്തതിൻ്റെ പേരിൽ തടഞ്ഞുവെച്ച 3,300 കോടി രൂപ അനുവദിക്കാമെന്ന ഉറപ്പിൽ നിന്ന് കേന്ദ്രം അപ്രതീക്ഷിതമായി പിന്മാറിയതും സംസ്ഥാനത്തിന് ഇരുട്ടടിയായിട്ടുണ്ട്. ഇതിനിടെയാണ് ശമ്പള പരിഷ്കരണത്തിനായി സർക്കാർ ജീവനക്കാരുടെ സംഘടനകൾ മുറവിളി കൂട്ടുന്നത്. ശമ്പള പരിഷ്കരണം പ്രഖ്യാപിച്ചാൽ ഏപ്രിൽ മാത്രം 2,000 കോടിക്ക് മേൽ അധിക ചെലവുണ്ടാകും. ബഡ്ജറ്റിലുണ്ടാകുന്നുള്ള പുതിയ ആനുകൂല്യങ്ങൾ ഏപ്രിൽ മുതൽ നൽകി തുടങ്ങാനും അധിക തുക കണ്ടെത്തേണ്ടി വരും. ഇങ്ങനെ എല്ലാ രീതിയിലും സംസ്ഥാനത്തെ സാമ്പത്തികമായി കുഴഞ്ഞു മറിഞ്ഞ അവസ്ഥയാണ് മുന്നിലുള്ളത്. കഴിഞ്ഞ സർക്കാരിൻ്റെ കാലത്തുണ്ടായ അമിത കടമെടുപ്പിൻ്റെ ബാധ്യതകളെല്ലാം പേറേണ്ടി വരുന്നത് ഈ സർക്കാരാണ്. സംസ്ഥാനത്തിന് താങ്ങാനാവുന്നതിനപ്പുറം തുക കടമായതാണ് കടമെടുപ്പ് പരിധിയിൽ കേന്ദ്രം മുറുക്കിയതെന്നാണ് വിവരം. ഒപ്പം വരുമാനമറിയാതെയുള്ള ചെലവുകളും ധൂർത്തുകളും സംസ്ഥാന ഖജനാവ് കാലിയാക്കാൻ ഇടയാക്കിയിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്.
എന്താണെങ്കിലും തെരഞ്ഞെടുപ്പ് അടുത്ത ഈ അവസരത്തിൽ സർക്കാരിനെ ഇത് വലിയ പ്രതിസന്ധിയിലേക്കാണ് തള്ളിവിടുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിലുണ്ടായ വലിയ തിരിച്ചടി സർക്കാരിനെ ഉലച്ചിരിക്കുന്ന സന്ദർഭത്തിലാണ് ഈ പ്രതിസന്ധി എന്നത് ഏറെ ശ്രദ്ധേയമാണ്. കൂടുതൽ ആനുകൂല്യങ്ങളും ക്ഷേമ പദ്ധതികളും വികസന പദ്ധതികളുമൊക്കെ പ്രഖ്യാപിക്കേണ്ട സന്ദർഭത്തിലുണ്ടായിരിക്കുന്ന ഈ സാമ്പത്തിക തകർച്ച സർക്കാരിനെയും മുന്നണിയെയും ഒട്ടൊന്നുമല്ല ഉലച്ചിരിക്കുന്നത്. തുടർഭരണം അല്ലെങ്കിൽ മാന്യമായ പരാജയമെങ്കിലും സംഭവിക്കണമെങ്കിൽ സർക്കാരിൻ്റെ ഗമനം സുഗമമാകണം. അതിനേറെ പണം കണ്ടെത്തേണ്ടതുണ്ട്. അതിനുള്ള നെട്ടോട്ടത്തിലാണ് ധനമന്ത്രി ബാലഗോപാൽ. എന്താണെങ്കിലും സംസ്ഥാന സർക്കാർ ഒരു സൂചിമുനയിലാണെന്നുള്ളതാണ് യാഥാർത്ഥ്യം. നിർണായക സന്ധിയിൽ എല്ലാ രഹസ്യമാക്കി വെച്ചുകൊണ്ട് സർക്കാരിന് എത്ര ദൂരം മുന്നോട്ട് പോകാൻ കഴിയുമെന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Village News Web TV subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒപ്പം കമന്റ് ആൻഡ് ഷെയർ കൂടി.